നെതന്യാഹു സർക്കാരിന് തിരിച്ചടി. ഗാസയിൽ ഔദ്യോഗിക സൈന്യത്തോടൊപ്പം യുദ്ധം ചെയ്യാൻ തയ്യാറല്ല എന്ന് റിസർവ് സൈനികർ പറഞ്ഞു. യുദ്ധം ചെയ്യാൻ വിസമ്മതിച്ചുകൊണ്ട് ഡസൻ കണക്കിന് സൈനികർ സംയുക്ത കത്തിൽ ഒപ്പുവെച്ചു. ഇസ്രയേലിന്റെ രഹസ്യ അന്വേഷണ വിഭാഗത്തിലെ 16 അംഗങ്ങളും ഹോം ഫ്രണ്ട് കമാൻഡിൽ നിന്നുള്ള 7 പേരും ഒപ്പിട്ടവരിൽ ഉൾപ്പെടുന്നു എന്നാണ് റിപ്പോർട്ട്. കാലാൾപ്പട, കോംബാറ്റ് എഞ്ചിനീയറിംഗ്, കവച യൂണിറ്റുകൾ, എലൈറ്റ് യൂണിറ്റുകൾ എന്നിവയിലെ മറ്റുള്ള കമാൻഡർമാരും യുദ്ധം ചെയ്യാൻ വിസമ്മതിച്ചിട്ടുണ്ട്. ബന്ദി കൈമാറ്റത്തിന് മുന്നോടിയായുള്ള റഫയിലെ സൈനിക നടപടിയിൽ സൈന്യത്തോടൊപ്പം ചേരാൻ തങ്ങളുടെ മനസാക്ഷി അനുവദിക്കുന്നില്ല എന്ന് റിസർവ് സൈനികർ കത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. രാജ്യത്തിന്റെ ഔദ്യോഗിക സൈനിക വിഭാഗത്തിലെ സ്ഥിര അംഗങ്ങളല്ല ഇവർ. ആവശ്യം വരുന്ന സാഹചര്യങ്ങളിൽ മാത്രം സൈനിക നടപടികൾക്കായി സർക്കാർ ക്ഷണിക്കുന്ന കമാൻഡർമാരാണ് റിസർവ് ഉദ്യോഗസ്ഥർ. കത്തിൽ ഒപ്പുവെച്ച യുവാക്കളിൽ ഭൂരിഭാഗവും സമപ്രായക്കാരാണ്. ഇവർ ഇസ്രയേലിലെ ന്യൂനപക്ഷങ്ങളാണെന്ന് സമ്മതിക്കുന്നതായി ഹാരറ്റ്സ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. റഫയിലെ വെടിവയ്പ്, ഹമാസിന്റെ കരാർ ഇസ്രയേൽ അംഗീകരിക്കാതിരിക്കുന്നത് തുടങ്ങിയ വിഷയങ്ങൾ സൈനികരെ യുദ്ധം ചെയ്യുന്നതിൽ നിന്ന് പിന്തിരിപ്പിച്ചുവെന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇസ്രയേൽ പലസ്തീൻ യുദ്ധം എന്തായി മാറുമെന്നതിൽ വ്യക്തതയില്ല. റഫയിലെ ആക്രമണങ്ങൾ ഇസ്രയേലി ബന്ദികളെ രാജ്യത്തേക്ക് തിരിച്ചെത്തിക്കുന്നതിന് പകരം കൊലപ്പെടുത്തുകയാണെന്നും റിസർവ് സൈനികർ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. കഴിഞ്ഞ ദിവസം വെസ്റ്റ് ബാങ്കിൽ ഇസ്രയേൽ സൈന്യമായ IDF Palestine യുവാവിനെ വാഹനത്തിൽ കെട്ടിയിട്ട് മനുഷ്യ കവചമാക്കിയതിനെതിരെ വ്യാപക വിമർശനങ്ങളാണ് ഉയർന്നത്. സൈന്യത്തിന്റെ നടപടിയെ വിമർശിച്ചുകൊണ്ട് US രംഗത്തെത്തിയിരുന്നു. ഇസ്രയേൽ സൈനികരുടെ ക്രൂരത ഞെട്ടിപ്പിക്കുന്നതാണെന്നും പ്രതികൾക്കെതിരെ ഉടൻ അന്വേഷണം നടത്തുമെന്നും തക്കതായ ശിക്ഷ നൽകുമെന്നാണ് US state department പ്രതികരിച്ചിരുന്നത്. കൂടാതെ ജർമ്മനിയിൽ നിന്ന് രാജ്യത്തേക്ക് ആയുധങ്ങൾ ഇറക്കുമതി ചെയ്തതിൽ ക്രമക്കേടെന്ന് ഇസ്രയേലി അന്വേഷണ കമ്മീഷൻ കണ്ടെത്തിയിരുന്നു. ഇസ്രയേലികൾക്ക് അന്തർവാഹിനികളും മിസൈൽ ബോട്ടുകളും എത്തിച്ചതിൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നിയമവിരുദ്ധ ഇടപെടൽ നടത്തിയിട്ടുണ്ട് എന്നാണ് കമ്മീഷന്റെ റിപ്പോർട്ട്. 2009-നും 2016-നും ഇടയിൽ നെതന്യാഹു തന്റെ പ്രധാനമന്ത്രി പദവി ദുരുപയോഗം ചെയ്തതായി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇതിനെ സാധൂകരിക്കുന്ന തെളിവുകൾ പക്കലുണ്ടെന്നും കമ്മീഷൻ വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രധാനമന്ത്രിയായ നെതന്യാഹു ക്രമക്കേട് നടത്തുന്നത് രാജ്യത്തിന്റെ സുരക്ഷയെ അപകടത്തിലാക്കുമെന്ന ഇസ്രയേലിന്റെ വിദേശ നയങ്ങളുടെയും സാമ്പത്തിക താൽപര്യങ്ങളുടെയും ദോഷകരമായി ബാധിക്കുമെന്നും ഇത് ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. 2022-ന് മുമ്പുള്ള ഇസ്രയേൽ സർക്കാർ ആയുധ കൈമാറ്റവുമായി ബന്ധപ്പെട്ട് നടത്തിയ കോടിക്കണക്കിന് രൂപയുടെ അനധികൃത ഇടപാടുകളുടെ തെളിവുകൾ പുറത്തുവിടുമെന്നും കമ്മീഷൻ വ്യക്തമാക്കിയിരുന്നു. ഇത് സംബന്ധിച്ച് നെതന്യാഹുവിന് ഇസ്രയേലി കമ്മീഷൻ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ കമ്മീഷൻ ഉയർത്തിയ വാദങ്ങളെ എതിർത്തുകൊണ്ട് നെതന്യാഹു രംഗത്തെത്തുകയായിരുന്നു. രാജ്യത്തെ സർക്കാർ ശ്രമിക്കുന്ന ഇറാനെതിരെ പ്രതിരോധം ഉറപ്പാക്കുന്നതിൽ അന്തർവാഹിനികൾ ഇസ്രയേലിന്റെ സുരക്ഷയുടെ കേന്ദ്രമാണ് എന്നായിരുന്നു നെതന്യാഹുവിന്റെ പ്രതികരണം. പ്രധാനമന്ത്രിയെ പിന്തുണച്ചുകൊണ്ട് നെതന്യാഹുവിന്റെ ഓഫീസും ഔദ്യോഗിക പ്രസ്താവന പുറത്തിറക്കിയിരുന്നു. ഇസ്രയേലിന്റെ സുരക്ഷയ്ക്കായി നെതന്യാഹു സ്വീകരിച്ച തീരുമാനങ്ങൾ ശരിയായിരുന്നുവെന്ന് ചരിത്രം തെളിയിക്കുമെന്ന് പ്രസ്താവനയിൽ പറയുന്നുണ്ട്. അതേസമയം അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനും പലസ്തീൻ ഇസ്രയേൽ യുദ്ധത്തിലെ അദ്ദേഹത്തിന്റെ നിലപാടുകളെയും നെതന്യാഹു പരസ്യമായി വിമർശിക്കുമോ എന്ന് വൈറ്റ് ഹൌസ് ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. വരാനിരിക്കുന്ന US കോൺഗ്രസിലെ തന്റെ പ്രസംഗത്തിൽ നെതന്യാഹു ബൈഡനെ വിമർശിക്കുമോ എന്നാണ് വൈറ്റ് ഹൌസും ബൈഡനും ഭയപ്പെടുന്നത്. നെതന്യാഹു അടുത്ത മാസം കോൺഗ്രസിന്റെ സംയുക്ത സമ്മേളനത്തെ അഭിസംബോധന ചെയ്യാനിരിക്കെയാണ് വൈറ്റ് ഹൌസിൽ ആശങ്ക ഉയർന്നത്. News desk, Keralakaumudi.